ഇല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ജില്ലാ നേതാക്കന്മാർ പറഞ്ഞു. എന്നിരുന്നാലും നമ്മളെ 3 യൂണിറ്റിൻ്റെ മുഖമാണ് ഞങ്ങളെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും. നിങ്ങളാണ് പോത്തുകല്ല്, മുണ്ടേരി, എരുമമുണ്ട 3 യൂണിറ്റിൻ്റെയും മുഖങ്ങളാണ് ഞങ്ങളെ മുമ്പിൽ ഇരിക്കുന്നത്. നിങ്ങളാണ് ഈ സംഘടനയെ ഇനി ബാക്കി കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടത്. നമ്മൾക്ക് ജനിച്ച അന്ന് മുതൽ ഓരോ രാഷ്ട്രീയ കുടുംബത്തിലായിരിക്കും നമ്മളൊക്കെ ജനിച്ചിട്ടുണ്ടാകുക. നമുക്ക് പല രാഷ്ട്രീയവും നമുക്കുണ്ടാവും. ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ അപ്പുറത്താണ് നമ്മളുടെ പ്രാരാബ്ദങ്ങൾ. ആ പ്രാരാബ്ദത്തെ അഭിസംബോധന ചെയ്യുന്ന, അഡ്രസ്സ് ചെയ്യുന്ന നമ്മളുടെ സംഘടനയാണ്. സംഘടന ഇപ്രാവശ്യം പറയുന്നു, നമ്മൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന്.
പ്രസംഗിച്ച ആൾക്ക് ഒരു കുപ്പി വെള്ളം കൊടുക്കും.
അത് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റു രാഷ്ട്രീയ ചിന്തകളൊക്കെ ഇപ്രാവശ്യം നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സംഘടനയുടെ വഴിക്ക് വന്നുകൊണ്ട് അതിൻ്റെ പ്രചാരകരാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും.
പ്രസംഗിച്ച ആൾക്ക് അതൊക്കെ.